മുതലപ്പൊഴിയിലെ പ്രതിസന്ധിയിൽ കലക്ടറുമായി നടത്തിയ ചർച്ച പോസിറ്റീവ് എന്ന സമരസമിതി തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചു. ചന്ദ്രഗിരി ഡ്രഡ്ജറിന്റെ സാങ്കേതിക പ്രശ്നം പരിഹരിക്കാൻ സമയമെടുക്കും. ഡ്രഡ്ജിംഗ് നാളെ മുതൽ തുടങ്ങും. 30-നുള്ളിൽ പൂർത്തിയാക്കുമെന്ന് അറിയിച്ചു. പ്രശ്നങ്ങൾ സൗഹാർദ്ദപരമായി അവസാനിപ്പിച്ചെന്നും സമരസമിതി പറഞ്ഞു.
ചർച്ച വളരെ പോസിറ്റീവായിരുന്നു. നമ്മുടെ ആവശ്യങ്ങൾ തന്നെ അദ്ദേഹം കളക്ടറും അതേപോലെ തന്നെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും അംഗീകരിച്ചു. പരമാവധി മണിക്കൂർ ഡ്രഡ്ജ് ചെയ്തുകൊണ്ട് വരും ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ മണിക്കൂർ ഡ്രഡ്ജ് ചെയ്തുകൊണ്ട് മണൽ മാറ്റം നടത്തുവാനായിട്ടുള്ള ശ്രമം നടത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ചേറ്റുവയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള മിനി ഡ്രഡ്ജർ, ആ ചേറ്റുവയിൽ നിന്ന് കൊണ്ടുവന്ന മിനി ഡ്രഡ്ജർ ഇതിനോടൊപ്പം തന്നെ പ്രവർത്തിക്കുവാനുള്ള സംവിധാനം, അതായത് ഒരു സമവായത്തിലെത്തിയാൽ അതിനൊരു സംവിധാനം ഇതിനോടൊപ്പം തന്നെ ഒരുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഏതാണ്ട് 30-ാം തീയതിക്കകത്ത് നിങ്ങൾക്ക് കടൽ മത്സ്യബന്ധനത്തിന് പോകാനുള്ള എല്ലാ സൗകര്യവും ഒരുക്കുമെന്ന് പറഞ്ഞതിൻ്റെ വെളിച്ചത്തിൽ ചർച്ച വളരെ പോസിറ്റീവായിട്ട് അവസാനിക്കുകയായിരുന്നു.
അരുൺ സോളമൻ വിവരങ്ങളുമായി. അരുൺ, ഇപ്പോൾ ഒരു പ്രശ്നപരിഹാരം ഉണ്ടായിരിക്കുന്നു. എങ്ങനെയാണ് ആ പ്രശ്നപരിഹാരം സാധ്യമായിരിക്കുന്നത്?
സ്മൃതി, കഴിഞ്ഞ വെള്ളിയാഴ്ച ഈ ചന്ദ്രഗിരി ഡ്രഡ്ജറിനെ ചൊല്ലി ഒരു വലിയ തർക്കം കഴിഞ്ഞ മൂന്നാഴ്ചക്കാലമായി നിരന്തരം മത്സ്യത്തൊഴിലാളികൾ ഈ ഹാർബർ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ആ തർക്കം ഏറ്റവും ഒടുവിൽ ഹാർബർ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥരെ പൂർണ്ണമായിട്ടും ഉപരോധിച്ചുകൊണ്ട് മുതലപ്പൊഴിയിലെ റോഡ് ഉപരോധിച്ചുകൊണ്ടുള്ള ഒരു സമരം വലിയൊരു സംഘർഷത്തിലേക്ക് നീങ്ങിയിരുന്നു. ഏറ്റവും ഒടുവിൽ രാത്രി 9 മണിക്ക് ശേഷമാണ് ഈ ഉദ്യോഗസ്ഥരെ പുറത്തേക്ക് പോലീസിന്റെ സഹായത്തോടുകൂടി പുറത്തേക്ക് പോകാൻ ഇടയാക്കിയത്. അന്ന് മത്സ്യത്തൊഴിലാളികളുടെ ഭാഗത്തു നിന്ന് വലിയൊരു സംഘർഷമുണ്ടാകുന്നു. ഈ ഓഫീസിലെ ജനാലച്ചില്ല് അടിച്ചു തകർക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ കടന്നുപോയിരുന്നു. അതിനുശേഷം ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഒരു അനുനയ നീക്കം ഉണ്ടായിരുന്നില്ല. മത്സ്യത്തൊഴിലാളികളുടെ ഭാഗത്തുനിന്ന് ഒരു സഹകരണം ഉണ്ടാകാത്ത ഒരു സാഹചര്യത്തിൽ ഇനി മുതലപ്പൊഴിയിൽ ഡ്രഡ്ജിങ് ആരംഭിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ആയിട്ടുള്ള അനിൽകുമാർ വ്യക്തമാക്കിയത്. ഇതിന് പിന്നാലെയാണ് കളക്ടർ ഈ വിഷയത്തിൽ ഇടപെട്ടത്. അതിനെ തുടർന്ന് ഇന്ന് രാവിലെ 10 മണിയോടുകൂടി കളക്ടറിന്റെ ക്യാമ്പ് ഓഫീസിൽ മത്സ്യത്തൊഴിലാളികളുമായിട്ട് ചർച്ച നടന്നിരുന്നു. ആ ചർച്ച ഇപ്പോൾ പോസിറ്റീവാണ് എന്നുള്ളതാണ് മത്സ്യത്തൊഴിലാളികൾ വ്യക്തമാക്കുന്നത്. നാളെ മുതൽ മുതലപ്പൊഴിയിൽ വീണ്ടും ഡ്രഡ്ജിങ് ആരംഭിക്കും. ചേറ്റുവയിൽ നിന്ന് കൊണ്ടുവന്ന ഡ്രഡ്ജിങ്ങിന്റെ കരാർ ഈ മാസം 10-ാം തീയതി അവസാനിച്ചിരുന്നു. ആ മിനി ഡ്രഡ്ജർ ആ കരാർ പുതുക്കിക്കൊണ്ട് തന്നെ നാളെ പുലർച്ചയോടുകൂടി ഡ്രഡ്ജിങ് ആരംഭിക്കുമെന്നുള്ളൊരു ഉറപ്പ് ഇപ്പോൾ ജില്ലാ കളക്ടർ മത്സ്യത്തൊഴിലാളികൾക്ക് നൽകിയിരിക്കുകയാണ്. നിലവിൽ ചന്ദ്രഗിരി ഡ്രഡ്ജറിന് തകരാറുകളുണ്ട്. ആ തകരാർ പരിഹരിക്കാനായിട്ട് സമയം വേണ്ടിവരും. അതിനൊരു സാവകാശം മത്സ്യത്തൊഴിലാളികൾ നൽകിയേ മതിയാകൂ എന്നുള്ള ഒരു കാര്യം കൂടി ഇപ്പോൾ കളക്ടർ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതിലിപ്പോൾ മത്സ്യത്തൊഴിലാളികൾ കൈകൊടുത്തിരിക്കുന്നു. മറ്റൊന്ന്, സൗഹാർദ്ദപരമായിട്ടുള്ള ഒരു നീക്കം മത്സ്യത്തൊഴിലാളികളുടെ ഭാഗത്തുണ്ടാകും. എഞ്ചിനീയർമാരുമായിട്ട് ഇനിയൊരു തർക്കത്തിനില്ല. മുതലപ്പൊഴിയിലെ പ്രശ്നം അടിയന്തരമായിട്ട് പരിഹരിക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ നിലവിൽ ജില്ലാ കളക്ടർ നൽകിയിരിക്കുന്ന ഉറപ്പ് ഈ മാസം 30-നുള്ളിൽ തന്നെ മുതലപ്പൊഴിക്ക് ഒരു ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം ഉണ്ടാകും. മുതലപ്പൊഴിയിലെ മണൽ പൂർണ്ണമായിട്ടും ഈ മാസം 30-നുള്ളിൽ തന്നെ ഡ്രഡ്ജ് ചെയ്ത് നീക്കം ചെയ്യുമെന്നുള്ളൊരു ഉറപ്പാണ് നിലവിൽ ജില്ലാ കളക്ടർ നൽകിയിരിക്കുന്നത്. ആ വാക്ക് വിശ്വസിച്ചുകൊണ്ടാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ക്യാമ്പ് ഓഫീസിൽ നിന്ന് മത്സ്യത്തൊഴിലാളികൾ തിരികെ മുതലപ്പൊഴിയിലേക്ക് മടങ്ങിയിരിക്കുന്നത്. ആ വാക്കിൽ എത്രത്തോളം യാഥാർത്ഥ്യമാകും വരും ദിവസങ്ങൾ നമ്മൾ കണ്ടറിയേണ്ടിയിരിക്കുന്നു. കാരണം ഈ മൂന്നാഴ്ച പിന്നിട്ടിരിക്കുന്നു. ഈ ഡ്രഡ്ജറിന്റെ തകരാറ് പരിഹരിക്കാനായിട്ട് ഉദ്യോഗസ്ഥർക്കോ അതിന്റെ സാങ്കേതിക വിദഗ്ധർക്കോ കഴിഞ്ഞിട്ടില്ല. ആ ഒരു സാഹചര്യത്തിലാണ് ഈ മത്സ്യത്തൊഴിലാളികൾ വൈകാരികമായിട്ട് ഒരു സമരരംഗത്തേക്ക് കടന്നതും ഈ ഓഫീസിനെ അടിച്ചു തകർക്കുന്ന ആ ഒരു ഘട്ടത്തിലേക്കൊക്കെ കാര്യങ്ങൾ കടന്നുപോയിരുന്നു. അതുകൊണ്ട് തന്നെ മത്സ്യത്തൊഴിലാളികളുടെ ഭാഗത്ത് ഇനിയൊരു പ്രകോപനപരമായിട്ടുള്ള നീക്കം ഉണ്ടാകില്ല. എത്രത്തോളം ഉദ്യോഗസ്ഥരോട് പരമാവധി സഹകരിക്കാൻ, സൗഹാർദ്ദപരമായിട്ട് ഇടപെടാൻ കഴിയുമെന്നുള്ള ഒരു ഉറപ്പ് ഇപ്പോൾ നൽകിയിരിക്കുന്നു. ആ ഉറപ്പിന്മേലാണ് ഇപ്പോൾ ഹാർബർ വിഭാഗത്തിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരെ മുന്നോട്ട് വന്നിരിക്കുന്നത്. എന്തായാലും നാളെ മുതലപ്പൊഴിയിൽ വീണ്ടും ഡ്രഡ്ജിങ് ആരംഭിക്കുമെന്നുള്ള ഒരു കാര്യമാണ് നിലവിൽ ജില്ലാ കളക്ടറുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. സ്മൃതി.
അരുൺ സോളമനാണ് വിവരങ്ങൾ നൽകിയത്.